For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. ആലുവയിലെ ദിലീപിന്റെ വീട് പൂട്ടി എല്ലാവരും സ്ഥലം വിട്ടതായി സൂചന. ദിലീപിന്റെ മകൾ മീനാക്ഷിയെ സ്കൂൾ ഹോസ്റ്റലിലേക്ക് മാറ്റിയെന്നാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അമ്മയായ manju warrier ഉടെ ഇടപെടലും ഇതിന് പിന്നിലുണ്ടെന്നാണ് സൂചന. സിനിമാ ലോകത്തെ ദിലീപിന്റെയും മഞ്ജുവിന്റെയും സുഹൃത്തുക്കളെല്ലാം മീനാക്ഷിക്ക് എല്ലാവിധ പിന്തുണയുമായി രംഗത്തുണ്ട്. എന്നാൽ ദിലീപിന്റെ ഭാര്യ kavya മാധവൻ മകളുമായി ബന്ധപ്പെടുന്നില്ല എന്നാണ് സൂചന. വിവാഹത്തിന്റെ ആദ്യ നാളുകളിൽ ആലുവയിലെ വീട്ടിലായിരുന്നു കാവ്യയുടെ താമസം. പിന്നീട് എന്തുകൊണ്ടോ വെണ്ണലയിലെ വീട്ടിലേക്ക് kavya താമസം മാറുകയായിരുന്നു. കാവ്യയോടും അമ്മ ശ്യാമളയോടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഉടൻ എത്തിയില്ലെങ്കിൽ കാവ്യയും അമ്മയെയും അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് അറിയിച്ചിട്ടുള്ളതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ലക്ഷ്യയിലെ CCTV ദൃശ്യങ്ങൾ ഫോറൻസിക് പരിശോധനയിലൂടെ വീണ്ടെടുക്കാനുള്ള ശ്രമം പുരോഗമിക്കുകയാണ്. ഇതുകൂടി കിട്ടിയ ശേഷം കാവ്യയും അമ്മയെയും അറസ്റ്റ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ആലുവയിലെ ദിലീപിന്റെ വീടിന് പോലീസ് കാവലുണ്ട്. പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കാനുള്ള സാധ്യത മുന്നിൽ കണ്ടാണ് പ്രൊട്ടക്ഷൻ നൽകിയിരിക്കുന്നത്. നിങ്ങൾക്കും അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. വിനോദലോകത്തു നിന്നുള്ള കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.